Hello my dear friends, tarot യൂണിവേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ആർക്കാണ് നിങ്ങളോട് പ്രണയമുള്ളത്, അതാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ഹാപ്പിയായും ഹെൽത്തിയായും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ആർക്കാണ് നിങ്ങളോട് പ്രണയമുള്ളത്? നിങ്ങളെ നന്നായി അറിയാൻ ചിലർക്ക് താല്പര്യമുണ്ട്. അത് നിങ്ങളോട് പറയുന്നതിനും അവർക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല. അവർ വളരെ ഫണ്ണി ആയിട്ടുള്ള ആളുകളാണ്. എന്നാൽ നിങ്ങളോടുള്ള ഇഷ്ടം അത് അവർക്ക് തീവ്രമായി നിലനിൽക്കുന്നുമുണ്ട്. അപ്പോൾ ഇതൊരു രണ്ട് ആളുകളെ വെച്ചിട്ടാണ് നമ്മൾ റീഡ് ചെയ്യുന്നത്. നിങ്ങളോട് ഇഷ്ടമുള്ള രണ്ടാളുകളുടെ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു വ്യക്തിയും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അവർ ശരിക്കും ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു എനർജിയാണ് കൊണ്ടുവരുന്നത്. ഈ വ്യക്തി വളരെ ശാന്തനും ഒരുപാട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുമാണ്. ആർഭാടകരമായ പ്രവൃത്തിയിലൂടെ നിങ്ങളെ ആകർഷിക്കുന്നതിന് പകരം ബുദ്ധിയിലൂടെയും ഉൾക്കാഴ്ചയിലൂടെയും നിങ്ങളെ ആകർഷിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതായത് സാധാരണ ആളുകളൊക്കെ നമ്മൾ പ്രണയിക്കുന്ന വ്യക്തികൾക്ക് ഒരുപാട് എക്സ്പെൻസീവായിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ കൊടുത്തിട്ടായിരിക്കും അവരുടെ സ്നേഹവും അല്ലെങ്കിൽ അവരെ ഇങ്ങനെ ആകർഷിച്ചെടുക്കുന്നതൊക്കെ. അപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്ന ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള എനർജിയാണെന്ന് ആദ്യം നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ആ വ്യക്തി ചെയ്യാൻ പുള്ളിക്ക് ആ വ്യക്തിക്ക് താല്പര്യമുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് അങ്ങനെ എക്സ്പെൻസീവായിട്ടുള്ള ഗിഫ്റ്റ് തരുന്നതല്ല ആ വ്യക്തിക്ക് ഇഷ്ടം. ആ വ്യക്തി നിങ്ങളെ ഇപ്പോൾ ബുദ്ധിപരമായ കാര്യങ്ങളിലൂടെയും അതുപോലെ ഓരോ ഇൻറ്റ്യൂഷനിലൂടെയും അങ്ങനെയൊക്കെയാണ് നിങ്ങളെ ആകർഷിക്കാൻ അവർ ശ്രമിക്കുന്നത്. നിങ്ങളിലേക്ക് സ്വയം ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ നിങ്ങൾ കുറച്ച് സമയമെടുക്കണം. അങ്ങനെയുള്ള ആ നിമിഷങ്ങൾ വളരെയധികം എൻജോയ് ചെയ്യാനും ശ്രമിക്കണം. അപ്പോൾ നിങ്ങൾ സെൽഫായിട്ട് കുറച്ച് ശ്രദ്ധ കൊടുക്കുക, നിങ്ങളിലേക്ക് തന്നെ കുറച്ച് ശ്രദ്ധ കൊടുക്കുക. അപ്പോൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളതിലേക്ക് കുറച്ച് മെഡിറ്റേറ്റ് ചെയ്യുക, അങ്ങനെയുള്ള നിങ്ങൾക്ക് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് ആ നിമിഷങ്ങൾ നിങ്ങൾ വളരെയധികം എൻജോയ് ചെയ്യാനും ശ്രമിക്കണം. അപ്പോൾ നമ്മൾ മൈൻഡ്ഫുള്ളായിട്ട് നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും മൈൻഡ്ഫുള്ളായിട്ട് ചെയ്യാനും ഒക്കെ നമ്മൾ ശ്രമിക്കണം എന്നാണ് നമ്മളോട് ഈ കാർഡ് പറയുന്നത്. നിങ്ങളിപ്പോൾ ഈ സിറ്റുവേഷനൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി ഉണ്ടല്ലോ, ആ ഒരു രീതി എന്ന് പറയണത് അവർക്ക് രണ്ടുപേരും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. മീൻസ് സാധ്യത എന്നല്ല, ആ ഒരു രീതി വെച്ചിട്ട് അവർക്ക് രണ്ടുപേർക്കും നിങ്ങളോട് ഇഷ്ടം തോന്നും. ഇപ്പോൾ ഒരാൾ, അതിലൊരു വ്യക്തി അവരുടെ ഇഷ്ടത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിച്ച് അവരുടെ ഇഷ്ടത്തിൻ്റെ തീവ്രത വർദ്ധിപ്പിച്ച് നിങ്ങളോടത് പറയാൻ വേണ്ടി ഉത്സാഹം കാണിക്കുമ്പോൾ മറ്റേ ആൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അയാൾ കുറച്ചുകൂടെ പുറകോട്ടേക്ക് വലിയും. അതാണ് രണ്ട് വ്യക്തിത്വങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഇവരുടെ രണ്ട് പേരുടെയും ഇടയിൽ നിൽക്കുന്ന ഒരു സമയം വരുമ്പോൾ നിങ്ങൾ ശരിക്കും ഒരു തീരുമാനം എടുക്കേണ്ടതുണ്ട്. കാരണം ഇവർ രണ്ടുപേരുടെയും നടുവിൽ നിൽക്കേണ്ട ഒരവസ്ഥ വരുമ്പോൾ നിങ്ങൾ എന്തായാലും സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനമെടുക്കണം. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ, എങ്ങനെ തീരുമാനമെടുക്കണമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പറയുന്നത് എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, അതിലും നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളെ സഹായിക്കും. അങ്ങനെ സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനം എടുക്കേണ്ട അവസരം വരുമ്പോൾ ആ തീരുമാനം എടുക്കാൻ വേണ്ടി നിങ്ങളധികം വൈകരുത്. അത് അങ്ങനെ നീണ്ടു പോകുമ്പോൾ നിങ്ങളൊരു അനിശ്ചിത അവസ്ഥയിലാകുന്ന പോലെ തന്നെ ഒരു ഫീല് നിങ്ങൾക്കുണ്ടാകും. അതായത് ഒരു രണ്ടുപേരുടെ ഇടയിൽ നിന്ന് നിങ്ങൾ വല്ലാതെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോകും. അപ്പോൾ ഒരു എന്താ പറയണ, നിങ്ങൾ ഭയങ്കരമായി സ്റ്റക്കായി നിൽക്കുന്ന പോലൊരു ഫീലായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവണേ. അപ്പോൾ ആ ടൈമിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരാതെ നിങ്ങൾ എത്രയും പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ഒരു എൻഡ് റിസൾട്ടിൽ നിങ്ങൾക്ക് ശരിക്കും സന്തോഷിക്കാൻ കഴിയും. പുതിയ അവസരങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നിങ്ങളെ തേടിയെത്തും. പല പല യാത്രകളും അതുപോലെ തന്നെ നല്ല അതുല്യമായ അനുഭവങ്ങളും എല്ലാം കൂടെ വന്ന് നിങ്ങളുടെ ലൈഫ് വളരെ തിരക്കേറിയതായും സന്തോഷകരമായും ഒക്കെ മാറിക്കൊണ്ടിരിക്കും.